എൻ്റെ പേര് സുമേഷ് ജോസഫ്. ഞാൻ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വാതക്കാട് ഭാരതറാണി പള്ളി ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാനിവിടെ ആയിരിക്കുന്നത് എൻ്റെ രണ്ടാമത്തെ മകൻ, ഞങ്ങളുടെ രണ്ടാമത്തെ മകൻ ജോഷുവായുടെ സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾക്ക് വിവാഹം കഴിഞ്ഞതിന് ശേഷം 5 വർഷങ്ങൾക്ക് ശേഷമാണ് ആദ്യത്തെ മകനെ ലഭിക്കുന്നത്. അത് ഒത്തിരിയേറെ പ്രാർത്ഥനകളുടെയും ട്രീറ്റ്മെൻറ്റുകളുടെയും ഫലമായിട്ടാണ്. അതിനുശേഷം ഞങ്ങൾ പ്രതീക്ഷിക്കാതെ 5 വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾക്ക് രണ്ടാമതൊരു കുഞ്ഞിനെ കൂടി ദൈവം നൽകാൻ ആഗ്രഹിച്ചു. പോസിറ്റീവായപ്പോൾ ഞങ്ങൾ ഡോക്ടറെ പോയി കണ്ടു, സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ റിസൾട്ടിൽ ഗ്രോത്ത് ഉണ്ട്, ഹാർട്ട് ബീറ്റ് ഇല്ല കുഞ്ഞിന്. ഒരാഴ്ചയ്ക്ക് ശേഷം വീണ്ടും ഒന്ന് സ്കാൻ ചെയ്യാമെന്ന് പറഞ്ഞു. ഞങ്ങൾ സ്കാൻ ചെയ്തു, റിസൾട്ട് ഡോക്ടറെ കാണിച്ചു. ആ സ്കാനിങ്ങിൽ ആദ്യത്തേതിനേക്കായും വളരെ മോശമായിട്ടാണ് ആ റിപ്പോർട്ടിലുണ്ടായിരുന്നത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു 5% പോലും ഈ കുഞ്ഞിനെ ലഭിക്കാൻ സാധ്യതയില്ല എന്നാണ് ഞങ്ങളോട് പറഞ്ഞത്. എന്നിരുന്നാലും ഒരാഴ്ച കൂടി നോക്കാം, ബ്ലീഡിങ് ആയില്ലെങ്കിൽ നമുക്ക് മുന്നോട്ട് നോക്കാമെന്ന് പറഞ്ഞു. അതിനുശേഷം ഞങ്ങൾ പോന്നു. ആ സമയത്ത് ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. 2023 ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. ഞങ്ങൾ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു, മാതാവേ, ഈ കുഞ്ഞിനെ ഞങ്ങൾക്ക് നൽകുകയാണെങ്കിൽ ഈ കുഞ്ഞ് ജനിച്ച് 6 മാസത്തിനുള്ളിൽ ഞങ്ങൾ അമ്മയുടെ സന്നിധിയിൽ വന്ന് സാക്ഷ്യം പറഞ്ഞോളാം എന്ന് പറഞ്ഞു. അതിനുശേഷം ഒരാഴ്ചയ്ക്ക് ശേഷം ഞങ്ങൾ വീണ്ടും സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ അത്ഭുതമെന്ന് പറയട്ടെ, കുഞ്ഞിന് ഹാർട്ട് ബീറ്റും നല്ല ഗ്രോത്തും ഉണ്ടായി. ഒരു 3 മാസത്തെ ബെഡ് റെസ്റ്റ് മാത്രമാണ് ഡോക്ടർ പറഞ്ഞത്. ആ ബെഡ് റെസ്റ്റിന് ശേഷം 5-ാമത്തെ മാസം വൈഫ് ഇവിടെ നിന്ന് ഉടമ്പടി എടുക്കുകയും ഞങ്ങൾ ഒരുമിച്ച് ഉടമ്പടി തൈലം അവളുടെ വയറിൽ പുരട്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായി 36 ആഴ്ചകളും 4 ദിവസങ്ങൾക്ക് ശേഷം വൈഫിൻ്റെ കയ്യിലിരിക്കുന്ന ഒരു ആൺകുഞ്ഞിനെ കൂടി ദൈവം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് നൽകി അനുഗ്രഹിച്ചു. ഞങ്ങൾ ഈ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിന് ശേഷം ഞങ്ങളുടെ കുടുംബത്തിൽ കുടുംബ പ്രാർത്ഥനകൾ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് പ്രാർത്ഥിക്കുകയും ഉടമ്പടി പ്രാർത്ഥനകൾ രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. ഞങ്ങളെക്കൊണ്ട് സാധിക്കുന്ന എല്ലാ രീതിയിലുള്ള പ്രേക്ഷിത പ്രവർത്തനങ്ങൾ, പത്രം വാങ്ങി കൊടുക്കുക, പാവപ്പെട്ടവരെ സഹായിക്കുക. അതുപോലെ ഞങ്ങൾ ഇപ്പോൾ കൃപാസനത്തിലേക്ക് പോകാൻ പൈസ ഇല്ലാതെ വിഷമിക്കുന്നവർക്ക് ഞങ്ങൾക്കൊരു വാഹനമുണ്ട്. ആ വാഹനം ഞങ്ങൾ ആ മാസത്തിൽ രണ്ടാമത്തെ നാലാമത്തെ ചൊവ്വാഴ്ചകളിൽ ഇവിടേക്ക് സർവീസ് നടത്തുന്നുണ്ട്. അവർക്ക് ആർക്കെങ്കിലും പോരാൻ പൈസ ഇല്ലെങ്കിൽ അവരെ കൂടി ഞങ്ങൾ ഇവിടേക്ക് കൊണ്ടുവരാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്നുണ്ട്. ഞങ്ങളുടെ ജീവിതത്തിൽ ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി പറയുന്നു.
മാർക്കോസിൻ്റെ സുവിശേഷം 9-ാം അധ്യായം 24-ാം തിരുവചനം. ഉടനെ കുട്ടിയുടെ പിതാവ് വിളിച്ചു പറഞ്ഞു, ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ അവിശ്വാസം പരിഹരിച്ച് എന്നെ സഹായിക്കണമേ.
സുമേഷ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം തൻ്റെ രണ്ടാമത്തെ കുഞ്ഞ് ൻ്റെ ജീവിതം അമ്മയുടെ ഉദരത്തിൽ വളരെ ക്രിട്ടിക്കൽ സ്റ്റേജിലാണ്. കുഞ്ഞിന് ഗ്രോത്ത് ഇല്ല, കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് ഇല്ല എന്നൊക്കെയുള്ള ഒരു വലിയ സങ്കടത്തിൻ്റെ സമയത്താണ് ഇവിടെ വന്ന് കുഞ്ഞിനെ അബോർട്ട് ചെയ്യേണ്ടി വരുമെന്ന് ഡോക്ടേഴ്സ് വിധിയെഴുതുന്ന സമയത്താണ് അദ്ദേഹം ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്തു കഴിഞ്ഞ് അദ്ദേഹം വീണ്ടും കുറച്ച് സമയത്തിന് ശേഷം സ്കാൻ ചെയ്തപ്പോൾ കുഞ്ഞിൻ്റെ ലൈഫ് അമ്മയുടെ ഉദരത്തിൽ വളരെ സേഫാണ്, കുഞ്ഞിന് ഹാർട്ട് ബീറ്റുണ്ട്, കുഞ്ഞിന് വളർച്ചയുണ്ട് എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ആ ഒരു ഗർഭാവസ്ഥയിൽ തന്നെ വൈഫ് ഇവിടെ വന്ന് 5-ാം മാസത്തിൽ ഉടമ്പടി എടുത്തുവെന്നാണ് അദ്ദേഹം വളരെ സന്തോഷത്തോടുകൂടി നമ്മോട് ഏറ്റുപറയുന്നത്. പരിശുദ്ധ അമ്മയോട് ഒരു കാര്യം നാം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഉടമ്പടി നാം വളരെ കൃത്യമായി പരിശുദ്ധ അമ്മയോടുള്ള ഈശോയോടുള്ള വിശ്വസ്തത നാം ഏറ്റുപറഞ്ഞു തുടങ്ങിയാൽ, ജീവിച്ചു തുടങ്ങിയാൽ പരിശുദ്ധ അമ്മ ഒരിക്കലും നമ്മെ കൈവിടുകയില്ല എന്നാണ് ഓരോ സാക്ഷ്യങ്ങളും നമ്മോട് ഏറ്റുപറയുന്നത്. അദ്ദേഹം ഇവിടെ പറയുകയുണ്ടായി, ആ മൂത്ത മകൻ ജോയൽ 5 വർഷം കഴിഞ്ഞിട്ടാണ് അവർക്ക് വിവാഹത്തിന് ശേഷം ഈ കുഞ്ഞുണ്ടായത്. അപ്പോൾ അവർക്ക് എപ്പോഴും ഒരു ആശങ്കയ്ക്ക് വകയുണ്ടായിരുന്നു. പക്ഷേ ഈശോയ്ക്ക് ആ കാര്യം ഏൽപ്പിച്ചു കഴിഞ്ഞപ്പോൾ, തങ്ങളുടെ ജീവിതം മുഴുവനും സമർപ്പിച്ചു കഴിയുമ്പോൾ നമ്മുടെ ബാധ്യതകളെല്ലാം അവിടെ അവസാനിക്കുകയാണ്. അവർ വളരെ ഇന്ന് ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ ദൈവം അവർക്ക് നൽകി അനുഗ്രഹിച്ചു. അദ്ദേഹം ഇവിടെ പറയുകയായിരുന്നു, ഞങ്ങളിവിടെ 6 മാസത്തിനുള്ളിൽ ഞങ്ങളിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാമെന്ന് അദ്ദേഹം അവിടെ വെച്ച് തന്നെ പ്രതിജ്ഞ ചെയ്യുകയുണ്ടായി. അതിൻ്റെ ഫലമായി അവൾ വളരെ സന്തോഷത്തോടെ അൾത്താരയിലേക്ക് കയറി വരുന്നിരിക്കുകയാണ്. മാക്സിമം ആളുകളെ വിശ്വാസത്തിലേക്കും വിശ്വസ്തതയിലേക്കും കൊണ്ടുവരുവാനായി അദ്ദേഹം പരിശ്രമിക്കുന്നു. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. മക്കളില്ലാത്ത ദമ്പതികളെയും ജീവിതത്തിൽ വിഷമിക്കുന്ന എല്ലാവരെയും ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.